അമ്മ മാതാവിനും തിരുക്കുമാരനും കൊടാനുകോടി നന്ദി. എൻ്റെ പേര് ജ്യോതി. ഞാൻ പുൽപ്പള്ളി മരകാവ് ഇടവകയിൽ നിന്ന് വരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടാം തീയതി ഏപ്രിൽ മാസം ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അച്ഛൻ്റെ ബ്ലെസ്സിങ് കിട്ടി. ഞാൻ രണ്ട് വർഷമായിട്ട് ഞാൻ ഇസ്രായേലിലെ കെയർ ഗിവറായിട്ട് ജോലി ചെയ്യുമായിരുന്നു. അപ്പോൾ എനിക്ക് വലിയൊരു ആഗ്രഹമായിരുന്നു എൻ്റെ ഫാമിലിയായിട്ട് യൂറോപ്യൻ കൺട്രിയിൽ എവിടെയെങ്കിലും പോയി സെറ്റിൽ ആവണമെന്ന്. അപ്പം ഞാൻ ഒത്തിരി പ്രാവശ്യം O E T, U K V I അങ്ങനെയെല്ലാം പഠിച്ചു നോക്കി. എക്സാം എടു എഴുതാൻ നോക്കുന്ന സമയമാകുമ്പോഴത്തേന് എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ വരും, എൻ്റെ ജോലി മാറേണ്ടി വരും, അങ്ങനെ ഓരോരോ തടസ്സങ്ങൾ വന്ന് എനിക്ക് എക്സാം എഴുതാൻ പറ്റിയില്ല. അങ്ങനെ ഞാൻ ആദ്യത്തെ ലീവിന് ഇവിടെ വന്നപ്പം ഞാൻ ന്യൂസിലാൻഡിലേക്ക് ജസ്റ്റ് ഒരു കെയർ ഹോമിലേക്ക് ഞാൻ അപ്ലൈ ചെയ്തായിരുന്നു, റെസ്റ്റ് ഹോമിലേക്ക്. അപ്പോൾ അവർ ഇൻ്റർവ്യൂവിന് ഓരോ പ്രാവശ്യവും ഡേറ്റ് തരും, പിന്നെ അതവർ മാറ്റി വെക്കും ഓരോരോ പ്രശ്നങ്ങൾ പറഞ്ഞ്. അത് കഴിഞ്ഞ് ഞാനിവിടെ വന്ന് രണ്ടാം തീയതി ഏപ്രിൽ മാസം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ഉടമ്പടി എടുത്തു. അച്ഛൻ്റെ ബ്ലെസ്സിങ് കിട്ടി. ഞാൻ തിരിച്ചു പോയി. പത്ത് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് എൻ്റെ ഇൻ്റർവ്യൂ നടന്നു. പതിനഞ്ചാം ദിവസം ഞാൻ തിരിച്ച് പിന്നെയും ഇസ്രായേലിൽ നാട്ടിൽ വന്നു. ഇരുപത് ഇരുപത് ദിവസമായപ്പോഴത്തേനും എനിക്ക് ന്യൂസിലാൻഡിൽ പോകാൻ പറ്റി. അവിടെ ചെന്ന് ആറ് മാസം കഴിഞ്ഞപ്പോഴത്തേനും പിന്നെയും അവിടുത്തെ നിയമങ്ങൾ എപ്പോഴും മാറിക്കൊണ്ടിരിക്കും. മാറി എനിക്ക് ഫാമിലിയെ കൊണ്ടുപോകാൻ പറ്റത്തില്ല, എൻ്റെ സാലറി കൂടുതൽ വേണമെന്നായി. അപ്പം ഞാൻ വിശുദ്ധ തൈലം പെരട്ടിയും നൊവേന കൂടിയും ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. മാതാവേ, നീ പറഞ്ഞിട്ടാണല്ലോ ഞാനിവിടെ വന്നത്, എനിക്ക് എൻ്റെ ഫാമിലിയെ കൊണ്ടുവരണമെന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ ഒരു ദിവസം പ്രാർത്ഥിച്ചിട്ട് പിറ്റേ ദിവസം ഞാൻ ചെന്നപ്പം എൻ്റെ മാനേജർ എനിക്ക് കൊണ്ടുവന്നൊരു കവർ ലെറ്റർ തന്നു. അതിനകത്ത് എനിക്ക് എത്രയാണോ സാലറി ഇൻക്രീസ് ചെയ്ത് വേണ്ടത് ആ സാലറി ഇൻക്രീസ് ചെയ്തും അതുപോലെ തന്നെ എൻ്റെ പൊസിഷൻ ചേഞ്ച് ചെയ്തും അവരെനിക്ക് ജോലി തന്നു. അങ്ങനെ എനിക്ക് എൻ്റെ ഫാമിലിക്ക് വേണ്ടിയുള്ള എല്ലാ വിസയുടെ തടസ്സങ്ങളും മാറി പ്രോസസ്സിങ് ചെയ്തു. ഈ മാസം ഇരുപത്തൊമ്പതാം തീയതി ഞാൻ എൻ്റെ ഫാമിലിയായിട്ട് ന്യൂസിലാൻഡിലേക്ക് പോവുകയാണ്. പിന്നെ അടുത്ത സാക്ഷ്യം, എനിക്ക് പന്ത്രണ്ട് വർഷമായിട്ട് നടുവേദന ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒത്തിരി എല്ലാം ചികിത്സിച്ചിട്ടുണ്ട്. എനിക്കറിയില്ല എവിടെയെല്ലാം കൊണ്ടുപോകാമോ അവിടെയെല്ലാം പോയിട്ടുണ്ട്. ഡിസ്ക് പ്രോബ്ലം ആയിരുന്നു. അപ്പോൾ എനിക്ക് ഇസ്രായേലിൽ നിന്ന് ഡ്യൂട്ടിക്ക് ന്യൂസിലാൻഡിലേക്ക് പോകുമ്പോൾ എൻ്റെ ഏറ്റവും വലിയ ടെൻഷൻ അതായിരുന്നു. ദൈവമേ, ഞാൻ ബെൻഡ് ചെയ്തൊക്കെ ജോലി ചെയ്യുമ്പം ഞാൻ കിടപ്പിലായി പോകുമോ, എനിക്കത് ഏറ്റവും വലിയ പേടിയുള്ളൊരു കാര്യമായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഞാൻ ജസ്റ്റ് ഒന്ന് തുമ്മിയപ്പം എൻ്റെ നടുവിന് വേദന വന്നു. സിവിയർ പെയിൻ ആയിരുന്നു. എന്നെ പിടിച്ചെടുത്തോണ്ടാണ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്. അവിടെ ചെന്ന് എം ആർ I എല്ലാം എടുത്ത് എക്സ്റേ എല്ലാം എടുത്ത് കഴിഞ്ഞ് അവർക്ക് മോർഫിനൊക്കെ തന്ന് വീട്ടിട്ട് പറഞ്ഞു ഫിസിയോതെറാപ്പി ചെയ്യണം, അല്ലാതെ ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഒരു മാസത്തേക്ക് എ സി സി ലീവിൽ റെസ്റ്റ് എടുത്ത് ഫിസിയോതെറാപ്പി ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ വീട്ടിൽ വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഫിസിയോതെറാപ്പി ചെയ്യില്ല. എൻ്റെ കസിൻ്റെ കൂടെയായിരുന്നു ഞാൻ നിന്നിരുന്നത്. എൻ്റെ മാതാവ് എന്നെ ഫിസിയോതെറാപ്പി ചെയ്യും, അതിനേക്കാൾ വലിയൊരു ഫിസിയോതെറാപ്പിസ്റ്റ് എനിക്കില്ല. അങ്ങനെ ഞാൻ തൈലം തേച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. നൊവേന കൂടി സാക്ഷ്യങ്ങൾ കേട്ട് മൂന്ന് ദിവസം ബെഡേ കടന്ന് പ്രാർത്ഥിച്ചു. മൂന്നാമത്തെ ദിവസം ഒരു കുഴപ്പവും കൂടാതെ ഞാൻ പിന്നെയും ഡ്യൂട്ടിക്ക് പോയി. അന്ന് മുതൽ ഇന്ന് വരെ എനിക്ക് ഞാൻ പതിനഞ്ച് മണിക്കൂർ ഫ്ലൈറ്റിൽ യാത്ര ചെയ്തു, ബാംഗ്ലൂരിൽ നിന്ന് വീട്ടിലേക്ക് യാത്ര ചെയ്ത് ഇവിടെ വന്നു. ഈ നിമിഷം വരെ എനിക്ക് അങ്ങനെ നടുവേദന ഉണ്ടായിട്ടില്ല. പിന്നെ ഒരു സാക്ഷ്യം ഉണ്ടായത്, എൻ്റെ മകന് പത്ത് വയസ്സായപ്പം അപ്പോൾ അവനെ എന്നും കിടന്ന് മൂത്രമൊഴിക്കുന്നൊരു സ്വഭാവം ഉണ്ടായിരുന്നു. അപ്പോൾ എവിടെയെല്ലാം ആരെങ്കിലും കസിൻസിൻ്റെ വീട്ടിലോ എവിടെയെങ്കിലും കൊണ്ടുപോയി, പിന്നെ ന്യൂസിലാൻഡിലേക്ക് കൊണ്ടുപോകുമ്പോഴൊക്കെ എനിക്കൊരു ടെൻഷനായിരുന്നു. ക്യാമ്പിങ് അങ്ങനെയൊക്കെ സ്കൂളിൽ നിന്ന് കൊണ്ടുപോകും. അപ്പോൾ ഈ കൊച്ചിൻ്റെ ഈ സ്വഭാവം മാറിയില്ലെങ്കിൽ മാതാവേ ഞാൻ എന്ത് ചെയ്യുമെന്നൊരു പേടിയായിരുന്നു. അങ്ങനെ ഞാൻ എന്നും ഡെയിലി ബ്രെഡിലും അച്ഛൻ്റെ ടോക്ക് കേട്ടും ധ്യാനം കൂടിയും ഒക്കെ പ്രാർത്ഥിക്കുമായിരുന്നു, മാതാവേ എൻ്റെ കുഞ്ഞിൻ്റെ ന്യൂസിലാൻഡിൽ പോകുന്നതിന് മുമ്പ് ആ സ്വഭാവം ഒന്ന് മാറിക്കിട്ടണേന്ന്. ഇപ്പം ഒരു മൂന്ന് മാസമായിട്ട് എൻ്റെ കുഞ്ഞിന് അങ്ങനെ ഒരു പ്രോബ്ലമേ ഇല്ല, ഒരു കുഴപ്പവും ഇല്ലാതിരിക്കുന്നു. പിന്നെ അടുത്ത സാക്ഷി, ഒരു ദിവസം ഞാൻ അവിടെ ചെന്ന് ആദ്യമായിട്ട് ഡ്രൈവ് ചെയ്ത് പോകേണ്ട ഒരു അവസ്ഥ വന്നു. എനിക്ക് വലിയ ഡ്രൈവിംഗ് ഒന്നും അറിയില്ലായിരുന്നു. പക്ഷേ ഡ്യൂട്ടിക്ക് പോകാനൊരു വഴിയില്ലാത്ത ഞാൻ ഡ്രൈവ് ചെയ്ത് വണ്ടി എടുത്ത് പോയി, എൻ്റെ കസിൻ്റെ വണ്ടി എടുത്ത് പോയി. വണ്ടി ഓടിച്ച് പോയപ്പം ഞാൻ സിഗ്നൽ ഇട്ടപ്പം എനിക്ക് റൈറ്റ് ലെഫ്റ്റ് അത് ഓഫാക്കാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ എയ്റ്റി സോണിൽ പോകുമായിരുന്നു. അപ്പോൾ എൻ്റെ കോൺസെൻട്രേഷൻ മൊത്തം സിഗ്നൽ അതെങ്ങനെ ഓഫാക്കാം എന്നൊരു ഇതിലേക്കായിപ്പോയി. അപ്പം ഞാൻ വണ്ടി എടുത്ത് പോയപ്പം വിശുദ്ധ തൈലം എടുത്ത് പെരട്ടി സ്റ്റിയറിങ്ങയിലും എൻ്റെ നെറ്റിയിലും പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ പോയത്. അപ്പോൾ എൻ്റെ വണ്ടി അങ്ങോട്ട് പാളി പോകുന്നതും എതിരെ ഒരു വണ്ടി വരുന്നതും ഞാൻ കണ്ടുള്ളൂ. പെട്ടെന്ന് തന്നെ സ്റ്റിയറിങ്ങെ പിടിച്ച് ആരോ വെട്ടിച്ച് എന്നെ അവിടുന്ന് രക്ഷിച്ചു. അല്ലെങ്കിൽ വലിയൊരു ആക്സിഡൻറ്റ് ഉണ്ടായേനെ. അത് കഴിഞ്ഞ് പുറകെ വന്നവർ ഞാൻ ഡ്രഗ്സ് എന്തെങ്കിലും കഴിച്ചിട്ടാണോ വണ്ടി ഓടിച്ചത് പോലീസിനെ വിളിച്ചു. എൻ്റെ പുറകെ പോലീസ് വന്ന് എന്നെ ഫോളോ ചെയ്തു. അപ്പോൾ എന്താണെങ്കിലും ഇങ്ങനെ ഒരു കേസിന് എന്തായാലും ഫൈനെങ്കിലും കിട്ടും. ഞങ്ങൾ യെല്ലോ ലൈൻ ക്രോസ് ചെയ്താണ് പോയത്. പക്ഷേ അമ്മ മാതാവ് ഇടപെട്ട് ഒരു ഫൈനും ഇല്ലാത്ത സാരമില്ല, ഇനി നന്നായി കെയർ ചെയ്യണം എന്ന് പറഞ്ഞ് വണ്ടി എടുത്ത് പോയി. എൻ്റെ ജീവിതത്തിന് എന്താണോ ഞാൻ ആഗ്രഹിക്കുന്നത് എല്ലാം എപ്പോഴും ഞാൻ എൻ്റെ യൂണിഫോമിൻ്റെ ഉള്ളിൽ ഇവിടുത്തെ കൊന്തയും മാതാവിൻ്റെ കുരിശ് കാശിരൂപം എപ്പോഴും എൻ്റെ കഴുത്തിലുണ്ടാവും. എന്താണോ ഞാൻ ആഗ്രഹിക്കുന്നത് ചോദിക്കുന്നതെല്ലാം അമ്മ മാതാവ് ഓരോ നിമിഷവും എനിക്ക് തന്നുകൊണ്ടിരുന്നു. അമ്മ മാതാവിനെ കോടാനുകോടി നന്ദി.
സങ്കീർത്തനങ്ങൾ അൻപത്തിനാല് ആറ്. ഞാൻ അങ്ങേക്ക് ഹൃദയപൂർവം ബലിയർപ്പിക്കും. കർത്താവെ, അങ്ങയുടെ ശ്രേഷ്ഠമായ നാമത്തിന് ഞാൻ നന്ദി പറയും. അങ്ങനെ എല്ലാ കഷ്ടതകളിൽ നിന്ന് മോചിപ്പിച്ചു. ജ്യോതി പീറ്റർ എന്ന ഈ സഹോദരി ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച വലിയ അനുഭവങ്ങളെ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നു. ആദ്യത്തേത് വിദേശത്ത് പോകുവാനുള്ള പരിശ്രമം, അത് ഫലമണിഞ്ഞത്. വിദേശത്ത് അവിടെ ചെന്നതിന് ശേഷം കുടുംബത്തെ ന്യൂസിലൻഡിൽ കൊണ്ടുവരുവാൻ വേണ്ടിയുള്ള പരിശ്രമം, അവിടെ സാലറി കുറവാണ്. അതോടൊപ്പം തന്നെ അത് മെച്ചപ്പെട്ട് വരികയാണെങ്കിൽ മാത്രമേ മകൾക്ക് അതിനുള്ള സാധ്യത തുറക്കുകയുള്ളായിരുന്നു. ചെന്ന് കുറച്ച് നാൾ കഴിയുമ്പോൾ മകള് സാക്ഷ്യകൂടാരത്തിൽ സൂചിപ്പിച്ചു, പത്ത് മലയാളികൾ അവിടെ ജോലി ചെയ്യുന്നുണ്ട്. അതിൽ മകളെ മാത്രം പ്രൊമോഷൻ കൊടുത്ത് പ്രത്യേക ഒരു പോസ്റ്റിലേക്ക് അവർ ഉയർത്തുകയും മകളുടെ സാലറി ഉയർത്തിക്കൊടുക്കുകയും അതുവഴി കുടുംബത്തെ കൊണ്ടുപോകുവാനുള്ള സാധ്യതകൾ മകൾക്ക് തുറന്നു കൊടുക്കുകയും ചെയ്തു. ഈ വരുന്ന മാസം, ഈ മാസം അവസാനം കുടുംബം ഒരുമിച്ച് അവിടെ ജീവിക്കുവാനുള്ള എല്ലാ സാധ്യതകളും അത് കഴിവിനാലല്ല, ദൈവകൃപയാൽ മാത്രം മകൾക്ക് അനുവദിച്ചു കൊടുത്തതിനെയാണ് ആദ്യം സാക്ഷ്യപ്പെടുത്തിയത്.
രണ്ടാമത്തത് അപകടകരമായ ഒരു ഡ്രൈവിങ്. വിദേശത്തൊക്കെ നമ്മുടെ നാട്ടിലേതുപോലെയല്ല, ഒത്തിരി ലൈനും ഒത്തിരി നിയമങ്ങളും അത് തെറ്റിച്ചാൽ വലിയ ശിക്ഷയുമൊക്കെയുള്ള നാടുകളാണ്. അവിടെയാണ് മകൾക്ക് വളരെ അപകടകരമായ ഒരു ഡ്രൈവിംഗ് ഉണ്ടാവുകയും അത് ശിക്ഷാകരമായി തീരുവാൻ എല്ലാ സാധ്യത ഉണ്ടായിരുന്നിട്ടും അതിൽ നിന്ന് മകളെ പൂർണ്ണമായി സംരക്ഷിക്കുകയും സഹായിക്കുകയും ഒരു താക്കീത് കൊണ്ട് മാത്രം ആ പ്രയാസങ്ങൾ ഒരു അപകടം പോലും വരുത്താതെ മകളെ സംരക്ഷിച്ചതിൻ്റെ സന്തോഷമാണ് സാക്ഷ്യപ്പെടുത്തിയത്. അതോടൊപ്പം മകന് ദീർഘനാളായി ഉണ്ടായിരുന്ന രാത്രിയിലുള്ള മൂത്രമൊഴിക്കുന്ന ശീലത്തിൽ നിന്ന് അമ്മ മാതാവിൻ്റെ ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിക്കുന്നതിലൂടെ പൂർണ്ണമായി വിമുക്തി ലഭിച്ചതിൻ്റെ സന്തോഷവും മകൾ സാക്ഷ്യപ്പെടുത്തുന്നു. മകളുടെ ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ ഓരോ അനുഭവങ്ങളിലും പരിശുദ്ധ അമ്മയുടെ സവിശേഷമായ സംരക്ഷണവും വിളിച്ച് പ്രാർത്ഥിച്ചാൽ അപ്പോൾ കൂടെ അനു കൂടെ സാന്നിധ്യം കൊണ്ട് സഹായിക്കുന്ന അമ്മയുടെ വലിയ കൃപയെക്കുറിച്ചാണ് സാക്ഷ്യത്തിലൂടെ മകൾ പങ്കുവയ്ക്കുന്നത്. ഒരു ഉടമ്പടിയെടുത്ത ഓരോരുത്തരുടെയും ഉടമ്പടിയിൽ ജീവിക്കുന്ന ഓരോരുത്തരുടെയും സാക്ഷ്യമാണ്. ജീവിതം കൈവിട്ടു പോകുമ്പോൾ, വല്ലാതെ മാനസിക സംഘർഷങ്ങളിലാകുമ്പോൾ, പരാജയങ്ങളും രോഗദുരിതങ്ങളും ക്ലേശങ്ങളും ജീവിതത്തെ വല്ലാതെ അലട്ടിക്കൊണ്ടിരിക്കുമ്പോൾ അമ്മയെ വിളിച്ചു പ്രാർത്ഥിക്കുമ്പോൾ അമ്മ മാതാവ് സാന്നിധ്യം കൊണ്ടും സമയച്ചുരുക്കത്തിൻ്റെ അമ്മ വേഗത്തിൽ അനുഗ്രഹിച്ചും നിലവിളിയോടെ തകർന്നുവെന്ന് കരുതുന്ന നിമിഷങ്ങളിൽ കരം പിടിച്ചുയർത്തിയും ജീവിതത്തിന് പ്രത്യാശ പകരുന്ന അമ്മയുടെ സാന്നിധ്യം അനുഭവിക്കുവാൻ ഓരോരുത്തരെയും സഹായിക്കുന്നു എന്നുള്ളത് അതിൻ്റെ സാക്ഷ്യമാണ് ഈ മകൾ പങ്കുവയ്ക്കുക. ഈ മകൾക്ക് ലഭിച്ച എല്ലാ ദൈവാനുഭവങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ